നമസ്കാരം. ഇന്ത്യയുടെ വളർച്ചയിൽ ഞെട്ടലാണ് അമേരിക്കയ്ക്കുള്ളത്. അത് അവരെ അസ്വസ്ഥമാക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ നോക്കി ചിരിക്കുകയും പിന്നിൽ നിന്ന് കുത്തുകയും ചെയ്യുന്ന പണി അമേരിക്ക ചെയ്യുന്നുണ്ടോ എന്ന സംശയം ആർക്കെങ്കിലും തോന്നിയാൽ, ഉടലെടുത്താൽ അതിനെ തെറ്റു പറയാൻ സാധിക്കില്ല. അതായത് ഇന്ത്യക്ക് ചുറ്റിനും തീയിട്ട് ശ്വാസം മുട്ടിക്കുന്ന കച്ചറ പരിപാടിയാണ് അമേരിക്ക ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നർത്ഥം. ഇപ്പോൾ തന്നെ നോക്കുക, ഇന്ത്യക്ക് ചുറ്റുമുള്ള രാജ്യങ്ങളിൽ ഇന്ത്യ വിരുദ്ധ സർക്കാരാണുള്ളത്. പക്ഷേ ഇവിടങ്ങളിൽ എന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള ഇടപെടലുകൾ നടത്താൻ ഇന്ത്യക്ക് ശേഷിയുണ്ട് താനും. പാകിസ്ഥാൻ ഒഴികെ മറ്റ് 4 രാജ്യങ്ങളിലെ ജനങ്ങളിലും ഇന്ത്യക്ക് ശക്തമായ സ്വാധീനമാണുള്ളത്. ഇന്ത്യ സൈനികമായി ഇടപെട്ട് സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത രാജ്യമാണ് ബംഗ്ലാദേശ് എന്നതും ഈ ഘട്ടത്തിൽ നമ്മൾ മറന്നു പോകരുത്. അമേരിക്കൻ ചാര സംഘടനയുടെ കരങ്ങൾ ബംഗ്ലാദേശിലും പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് തുറന്നു കാട്ടപ്പെടുക തന്നെ വേണം. ബംഗ്ലാദേശിനെ പോലെ ശ്രീലങ്ക, നേപ്പാൾ, പാകിസ്ഥാൻ, മാലിദ്വീപ് എന്നീ രാജ്യങ്ങളും സമാനമായ സാഹചര്യങ്ങളിലൂടെയാണ് കടന്നുപോയിരിക്കുന്നത്. ഇവരെല്ലാം ചൈനയുമായി വളരെ അടുത്ത് നിൽക്കുന്ന രാജ്യങ്ങൾ കൂടിയാണ്. ഈ രാജ്യങ്ങളിൽ ഭരണമാറ്റത്തിന് മുൻപ് നടന്ന എല്ലാ സംഭവത്തിലും പ്രതിപക്ഷ പാർട്ടികളുടെ ഇന്ത്യ വിരുദ്ധ നിലപാടുകളും വ്യക്തമാണ്. ലോക രാജ്യങ്ങളിൽ അമേരിക്കയും അവരുടെ ചാര സംഘടനയായ CIAയും നടത്തിയതുപോലുള്ള അട്ടിമറി വേറൊരു രാജ്യവും ഇന്നുവരെ നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത രാജ്യം കൂടിയാവുകയാണ് അമേരിക്ക. ഇന്ത്യക്ക് ചുറ്റും തീയിട്ട് അവിടങ്ങളിൽ അശാന്തിയുടെ പുകപടലങ്ങൾ ഉയർത്താനും അതുവഴി മുതലെടുപ്പ് നടത്താനും ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന ശക്തികളിൽ അമേരിക്കയെയും തീർച്ചയായും സംശയിക്കണം. കാരണം സാമ്പത്തികമായും സൈനികമായും ലോകത്തെ തന്നെ വലിയ ശക്തിയായി മാറിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യയെ ഇതേ രൂപത്തിൽ വിട്ടുകഴിഞ്ഞാൽ അത് ഭാവിയിൽ വലിയ ഭീഷണിയായി മാറുമെന്നാണ് അമേരിക്ക ഭയപ്പെടുന്നത്. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള കൂട്ടുകെട്ട് ശക്തമായതും ലോകരാജ്യങ്ങളിൽ ഇന്ത്യക്ക് സ്വീകാര്യത വർദ്ധിച്ചതുമെല്ലാം അമേരിക്കയെ ശരിക്കും ആശങ്കയിലാഴ്ത്തുന്നുണ്ട്. ചൈന ഇന്ത്യ സംഘർഷ സാധ്യത തീരെ കുറഞ്ഞതിന് പിന്നിൽ റഷ്യയുടെ ഇടപെടലും അമേരിക്ക സംശയിക്കുന്നുണ്ട്. മാത്രമല്ല, അമേരിക്കൻ ചേരിയിൽപ്പെട്ട ഫ്രാൻസ്, ബ്രിട്ടൻ, ജർമ്മനി, ജപ്പാൻ തുടങ്ങി മറ്റു യൂറോപ്യൻ രാജ്യങ്ങളിൽ വരെ ഇന്ത്യ ഉണ്ടാക്കിയെടുത്ത രാഷ്ട്രീയമായ സ്വാധീനവും അമേരിക്കൻ ഭരണകൂടത്തെ അസ്വസ്ഥപ്പെടുത്തുന്നതാണ്. ഇന്ത്യ കൂടുതൽ കരുത്താർജിക്കുന്നത് റഷ്യൻ ചേരിയെ ശക്തിപ്പെടുത്തുമെന്നതുള്ളതുകൊണ്ട് ഇന്ത്യയെ പ്രതിരോധത്തിൽ നിർത്തേണ്ടതും അമേരിക്കയുടെ രാഷ്ട്രീയ താൽപര്യം തന്നെയാണ്. അശാന്തമാകുന്ന അയൽ രാജ്യങ്ങൾ ഇന്ത്യക്ക് മേൽ കടുത്ത അശാന്തിയുടെ പുകപടലം ഉയർത്തുമെന്നത് ശരിക്കും അറിയാവുന്നതും അമേരിക്കയ്ക്ക് തന്നെയാണ്. ഇന്ത്യക്ക് സംശയിക്കാൻ പാകിസ്ഥാനും ചൈനയും ഉള്ളപ്പോൾ ഒരിക്കലും സംശയത്തിന്റെ മുന തങ്ങൾക്ക് നേരെ തിരിയില്ലെന്ന് അമേരിക്കയും ഒരുപക്ഷെ കണക്ക് കൂട്ടിയിട്ടുണ്ടാകണം. തീർച്ചയായും ഇതിനുള്ള സാധ്യതയും ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ പരിശോധിക്കേണ്ടതുണ്ട്. ബംഗ്ലാദേശ്, ശ്രീലങ്ക, നേപ്പാൾ, പാകിസ്ഥാൻ, മാലിദ്വീപ് തുടങ്ങിയ രാജ്യങ്ങളിലെ ഭരണമാറ്റത്തിന് അവിടുത്തെ ഭരണകൂടങ്ങൾ പിന്തുടർന്ന നയങ്ങളാണ് പ്രധാന കാരണമെങ്കിലും അത്തരം കാരണങ്ങൾ ഉണ്ടാക്കാനും അതുവഴി മുതലെടുപ്പ് നടത്താനും ഏതൊക്കെ ബാഹ്യശക്തികൾ ഇടപെട്ടിട്ടുണ്ട് എന്നതാണ് കണ്ടെത്തേണ്ടത്. സാമ്പത്തിക തകർച്ചയാണ് ശ്രീലങ്കയെ അരാജകത്വത്തിലേക്ക് നയിച്ചത്. നാല് സഹോദരങ്ങളുടെ രാജവാഴ്ച. പാർലമെന്റിൽ ഭൂരിപക്ഷമുണ്ടായിട്ടും കത്തിപ്പടർന്ന പ്രക്ഷോഭത്തിൽപ്പെട്ട ശ്രീലങ്കൻ പ്രസിഡന്റ് ഗോതബായ രജപക്സെക്ക് രാജിവെച്ച് രാജ്യം വിടേണ്ടതായി വന്നിരുന്നു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് ശ്രീലങ്കൻ ഭരണകൂടത്തിന് എതിരായ ജനരോഷത്തിന് കാരണമായിരുന്നത്. ശ്രീലങ്കയിലെ അവസ്ഥ ഇതായിരുന്നുവെങ്കിൽ നേപ്പാളിലെ അവസ്ഥ മറ്റൊന്നാണ്. കടുത്ത ഇന്ത്യ വിരുദ്ധ നിലപാടാണ് നിലവിലെ നേപ്പാൾ ഭരണകൂടത്തിനുള്ളത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് നേപ്പാളിന്റെ പുഷ്പ കമാൽ ദഹൽ പ്രചണ്ഡയുടെ നേതൃത്വത്തിൽ അധികാരത്തിൽ വന്നിരുന്ന സർക്കാരിനെ പുറത്താക്കി ആ സർക്കാരിനെ മുൻപ് പിന്തുണച്ചിരുന്ന CPN UML നേതാവ് KP Sharma ഒലിയാണ് നേപ്പാളിന്റെ ഭരണം പിടിച്ചിരിക്കുന്നത്. ഇതിന് നേപ്പാളി കോൺഗ്രസിന്റെ പിന്തുണയുമുണ്ട്. പരസ്യമായി ചൈന അനുകൂല സമീപനം പുലർത്തി വരുന്നയാളാണ് പ്രധാനമന്ത്രി ഒലി. മുൻപ് അദ്ദേഹം അധികാരത്തിൽ വന്നപ്പോഴും പലതവണ ഇന്ത്യ വിരുദ്ധ പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ട്. ഉപദ്രവകാരിയായ അയൽരാജ്യമായാണ് ഇന്ത്യയെ വിശേഷിപ്പിച്ചിരുന്നത്. നേപ്പാളിൽ ശക്തമായ ഇന്ത്യ വിരുദ്ധ നീക്കങ്ങളാണ് സമീപകാലത്ത് നടന്നിരിക്കുന്നത്. ഇന്ത്യയുടെ മറ്റൊരു അയൽ രാജ്യമായ മാലിദ്വീപിലും ഇന്ത്യ വിരുദ്ധതയ്ക്ക് വളക്കൂറുള്ള മണ്ണായി മാറ്റാനാണ് പുതിയ ഭരണകൂടം ശ്രമിക്കുന്നത്. 2018 അധികാരത്തിലേറിയ ഇബ്രാഹിം മുഹമ്മദ് സോലിഹിന്റെ കാലഘട്ടത്തിൽ ഇന്ത്യ ആദ്യം എന്ന നയമാണ് മാലിദ്വീപ് സ്വീകരിച്ചിരുന്നത്. എന്നാൽ ഇപ്പോഴത്തെ പ്രസിഡന്റ് മുയിസു ചൈനയാണ് ആദ്യം എന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. അദ്ദേഹം അധികാരമേറ്റ ഉടനെ തന്നെ കടുത്ത ഇന്ത്യ വിരുദ്ധ നിലപാടുകളാണ് സ്വീകരിച്ചിരിക്കുന്നത്. മാലിദ്വീപിൽ ഉണ്ടായിരുന്ന ഇന്ത്യൻ സൈനികരോട് മടങ്ങിപ്പോകാൻ ആവശ്യപ്പെട്ടതും ഇതിന്റെ ഭാഗമായാണ്. ഇന്ത്യയുടെ പടിഞ്ഞാറ് തീരത്തോട് ചേർന്നുള്ള മാലിദ്വീപും ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെ കടന്നുപോകുന്ന വാണിജ്യ കടൽപാതകളും ഇന്ത്യയെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. ഇതുതന്നെയാണ് മാലിദ്വീപിൽ ചൈനയ്ക്കുള്ള താൽപര്യത്തിനും പ്രധാന കാരണം. വലിയ തോതിലാണ് മാലിദ്വീപിനെ ചൈന സഹായിക്കുന്നത്. ഇതുപോലെ ചൈനയുടെ സഹായം സ്വീകരിച്ചത് ശ്രീലങ്കയുടെ സാമ്പത്തിക അടിത്തറയെയാണ് തകർത്തിരുന്നത്. ഈ വഴിയെ തന്നെയാണ് മാലിദ്വീപ് ഭരണകൂടവും സഞ്ചരിക്കുന്നത് എന്നതിനാൽ അവിടെയും ഭാവിയിൽ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാകാനാണ് സാധ്യത. ഇന്ത്യയുടെ ശത്രുരാജ്യമായ പാകിസ്ഥാനിലെ സ്ഥിതിയും അതീവ ഗുരുതരമാണ്. ISI തലവന്റെ നിയമനവുമായി ബന്ധപ്പെട്ട സൈനിക മേധാവി ജനറൽ ഖമർ ജാവേദ് ബജ്വയുമായി ഉണ്ടായ അസ്വാരസ്യവും കടവും പണപ്പെരുപ്പവും വിലക്കയറ്റവും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയും എല്ലാമാണ് പാകിസ്ഥാന്റെ 22ാമത് പ്രധാനമന്ത്രിയായിരുന്ന ഇമ്രാൻഖാന്റെ പതനത്തിന് പ്രധാന കാരണമായിരുന്നത്. പാകിസ്ഥാന്റെ ജനാധിപത്യ സംവിധാനങ്ങളുടെ പരിമിതി ഒരു ഭരണകൂടത്തിനും അവിടെ സ്ഥിരത നൽകുന്നില്ല.
പുതിയൊരു പാകിസ്ഥാൻ എന്ന വാഗ്ദാനവുമായി രംഗത്ത് വന്ന ഇമ്രാന്റെ കീഴിലെ പാകിസ്ഥാൻ ലോകത്തിലെ തന്നെ ഏറ്റവും അഴിമതിയുള്ള രാജ്യങ്ങളിൽ മുൻനിരയിലാണ് എത്തിയിരുന്നത്. ട്രാൻസ്പെറൻസി ഇന്റർനാഷണലിന്റെ 2021 റിപ്പോർട്ടിൽ പാകിസ്ഥാന്റെ സ്ഥാനം 140 വരെയായി കുത്തനെ ഇടിഞ്ഞിട്ടുണ്ട്. പാരീസ് ആസ്ഥാനമായ ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ് ഇപ്പോഴും പാകിസ്ഥാനെ ഗ്രേ ലിസ്റ്റിലാണ് പെടുത്തിയിരിക്കുന്നത്. ഇതിന് കാരണം അന്താരാഷ്ട്ര സ്ഥാപനങ്ങളിൽ നിന്നും ധനസഹായം സ്വീകരിക്കാൻ പോലും പാകിസ്ഥാന് പ്രയാസമാണ്. രാജ്യത്തെ സമ്പദ് വ്യവസ്ഥ ആകെ തകർന്നടിഞ്ഞ അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. മഹാമാരിയും അഫ്ഗാനിസ്ഥാൻ, പശ്ചിമേഷ്യൻ മേഖലകളിലെ അനിശ്ചിതത്വവും ആഗോള മാന്ദ്യവും പാക് സമ്പദ് വ്യവസ്ഥയെ സാരമായി ബാധിച്ചിട്ടുണ്ട്. അമേരിക്കയുമായുള്ള ബന്ധങ്ങൾ വഷളായതും ചൈനയുമായും റഷ്യയുമായും പുതിയ മേച്ചിൽപ്പുറങ്ങൾ അന്വേഷിച്ച് നടന്നതും ഇസ്ലാമാബാദിലെ സൈനിക ബ്യൂറോക്രാറ്റ് കൂട്ടുകെട്ടുകൾക്ക് അത്ര രസിച്ചിരുന്നില്ല. സൈന്യവും സാമ്പത്തിക ശക്തികളും കൈകോർക്കുന്ന ഒരു അധികാര വൃന്ദത്തെ വിശ്വാസത്തിൽ എടുത്തുകൊണ്ടാണ് ഇമ്രാൻഖാൻ തുടക്കത്തിൽ മുന്നോട്ട് പോയതെങ്കിലും അതിന് അല്പായുസ് മാത്രമാണ് ഉണ്ടായിരുന്നത്. വലിയ അഴിമതി നടക്കുന്ന പോലീസിലും പട്ടാളത്തിലും മറ്റ് ഭരണ നീതിന്യായ സംവിധാനങ്ങളിലും ഇമ്രാൻ സർക്കാരിന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. ഇത് ജനങ്ങൾക്കിടയിലും കടുത്ത എതിർപ്പാണ് ഉയർത്തിയിരുന്നത്. മുല്ലമാരെ പിണക്കാതെയും ഇസ്ലാമിക ഭീകരവാദ പ്രസ്ഥാനങ്ങളെ ഇണക്കിയും നടത്തിയ കളികളും വിപരീത ഫലമാണ് ഉണ്ടാക്കിയിരുന്നത്. പാകിസ്ഥാനിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടന്ന ആക്രമണങ്ങൾക്ക് അറുതി വരുത്താനും ഇമ്രാന് കാര്യമായൊന്നും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. ഷിയാക്കളും അഹമ്മദിയാക്കളും ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും നിരന്തരം ആക്രമിക്കപ്പെടുമ്പോൾ ഇമ്രാൻ കാഴ്ചക്കാരനായിരുന്നു. എല്ലാ അക്രമങ്ങളിലും ഇമ്രാൻഖാൻ വിദേശ ശക്തികളുടെ ഇടപെടലാണ് ആരോപിച്ചിരുന്നത്. എന്നാൽ ഇതൊന്നും ആ രാജ്യത്ത് വിലപ്പോയിരുന്നില്ല. അതിന്റെ പരിണിത ഫലമാണ് ഇമ്രാൻഖാന്റെ പതനം. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ സ്ഥാനഭ്രഷ്ടയാക്കപ്പെട്ടിരിക്കുന്നത് ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയാണ്. ഹസീനയുടെ രാജിയിലേക്ക് നയിച്ച ബംഗ്ലാദേശിലെ അക്രമ സംഭവങ്ങൾക്ക് പിന്നിൽ പാകിസ്ഥാന്റെ ബാഹ്യ രഹസ്യാന്വേഷണ ഏജൻസിയായ ISIയുടെയും ചൈനയുടെയും ബാഹ്യ ഇടപെടലുകളാണെന്ന സംശയം വ്യാപകമാണെങ്കിലും അതിനു മീതെ ഒരു ശക്തിയുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. കടുത്ത ഇന്ത്യ വിരുദ്ധ നിലപാടുകൾക്ക് പേരുകേട്ട ബംഗ്ലാദേശ് ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി വിഭാഗമാണ് ICS. അവരുടെ നേതൃത്വത്തിൽ നടന്ന പ്രക്ഷോഭമാണ് വൻ കലാപമായി മാറിയിരിക്കുന്നത്. ഇതിനായി തന്ത്രപരമായ ഇടപെടൽ ചില ബാഹ്യ ശക്തികൾ നടത്തിയിട്ടുണ്ട്. ഇന്ത്യ അനുകൂല നിലപാടുകൾക്ക് ആതിഥ്യമരുളുന്ന ഹസീനയെ മാറ്റി സഖ്യകക്ഷിയെ മുൻനിർത്തി ഭരണം കൊണ്ടുവരാനുള്ള ബാഹ്യ ഇടപെടലുകളെ ഇന്ത്യയും ഗൗരവത്തോടെയാണ് നോക്കിക്കാണുന്നത്. ബംഗ്ലാദേശിനെ ഇന്ത്യ വിരുദ്ധ ഭീകര സംഘടനകളുടെ കേന്ദ്രമാക്കാനാണ് ICS പദ്ധതിയിടുന്നത്. ഷെയ്ഖ് ഹസീന സർക്കാരിനെ അസ്ഥിരപ്പെടുത്താൻ ISI പിന്തുണയുള്ള ജമാഅത്തെ ഇസ്ലാമിക്ക് ഈ വർഷം ആദ്യം കാര്യമായ സാമ്പത്തിക പിന്തുണ ലഭിച്ചിരുന്നതായ റിപ്പോർട്ടുകളും ഇതിനകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഈ ഫണ്ടിങ്ങിന്റെ ഒരു പ്രധാന ഭാഗം പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന ചൈനീസ് സ്ഥാപനങ്ങളിൽ നിന്നാണ് ഉത്ഭവിച്ചതെന്ന് കരുതുന്നവരുമുണ്ട്.
ISI പിന്തുണയുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ ആത്യന്തിക ലക്ഷ്യം ബംഗ്ലാദേശിൽ താലിബാൻ മാതൃകയിലുള്ള ഒരു ഗവൺമെന്റാണ്. ആ പാതയിലേക്കാണ് ഇപ്പോൾ ആ രാജ്യം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെയാണ് ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിൽ ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ നാം കാണാതെ പോകുന്ന ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. ഇന്ത്യ തകരണമെന്ന് ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന ലോകത്തെ രണ്ട് രാജ്യങ്ങൾ പാകിസ്ഥാനും ചൈനയും മാത്രമായിരിക്കും. അതാകട്ടെ പരമ്പരാഗതമായ വൈരത്തിന്റെ തുടർച്ചയുമാണ്. ഇന്ത്യക്കെതിരെ ലഭിക്കുന്ന ഏതവസരവും ഈ രാജ്യങ്ങൾ ഉപയോഗപ്പെടുത്തുകയും ചെയ്യും. എന്നാൽ ഇന്ത്യയുടെ ഈ 5 അയൽ രാജ്യങ്ങളിലും ഇന്ത്യ വിരുദ്ധ ഭരണകൂടത്തെ പ്രതിഷ്ഠിക്കാൻ നടന്ന കലാപങ്ങൾക്കും ഇടപെടലുകൾക്കും പിന്നിൽ ഉറപ്പായും സംശയിക്കേണ്ട മറ്റൊരു ശക്തി അമേരിക്കയാണ്. നിലവിൽ ഇന്ത്യയുമായി സൗഹൃദമുള്ള രാജ്യമാണെങ്കിലും ആ സൗഹൃദത്തിന് പിന്നിൽ ആട്ടിൻ തോലിട്ട ചെന്നായിയുടെ മനസ്സാണ് ഉള്ളതെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. നന്ദി.